നമസ്കാരം, ഞാൻ BaijuNnair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഏറ്റവും അധികം അധ്വാനിക്കുന്നൊരു വർഗം എനിക്ക് തോന്നിയിരിക്കുന്നത് ലോറി ഡ്രൈവർമാരാണ്. വലിയ ട്രക്കുകൾ, ഇഴഞ്ഞു നീങ്ങുന്ന വലിയ ട്രക്കുകൾ ഓടിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഷിംലയോ അല്ലെങ്കിൽ ഹിമാലയത്തിലെ പല സ്ഥലങ്ങളൊക്കെ പോലെ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അവർ ഓടിക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ വളരെ ബേസിക്കായുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പോഴും ഇന്ത്യയിലെ ട്രക്കുകളിലൊക്കെ ഉള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്ത്യയിൽ ട്രക്കുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ മൊത്തം വാഹനങ്ങളുടെ വെറും 4% മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയിലെ പൊല്യൂഷൻ്റെ, അതായത് പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ 50% സംഭാവന ചെയ്യുന്നത് ട്രക്കുകളാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം പുകയാണ് ഓരോ ട്രക്കുകളും വെളിയിലേക്ക് വിടുന്നതെന്ന് ആലോചിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ഹില്ലി ടെറൈനിലൊക്കെ ഓടുന്ന ട്രക്കുകൾ പുക അങ്ങനെ തുപ്പി തുപ്പി പോകുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നാറുണ്ട്. അതിനൊക്കെയുള്ളൊരു വലിയ പ്രതിവിധിയാണ് എൻ്റെ തൊട്ട് പിന്നിൽ കിടക്കുന്ന ഈ ഒരു വാഹനം. ഇതൊരു ഇലക്ട്രിക് ട്രക്കാണ്. ഈ വാഹനത്തിൻ്റെ പേര് EViator എന്നാണ്. Montra Electric എന്ന കമ്പനിയാണ് ഈ ഒരു ഇലക്ട്രിക് ട്രക്കിൻ്റെ പിന്നിലുള്ളത്. എന്താണ് ഇവിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇത് ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് പുക തുപ്പില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം 1.7 ടൺ ഭാരം കയറ്റാമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയധികം ഭാരം കയറ്റാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ട്രക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഓടിച്ചൊന്ന് നോക്കാം. ഫാസ്റ്റ് ചാർജിങ് വെറും 77 മിനിറ്റിൽ ഫാസ്റ്റ് ചാർജിങ്. ARI range എന്ന് പറയുന്നത് 245 കിലോമീറ്ററാണ്. പക്ഷേ അത് 170 കമ്പനി പറയുന്നുള്ളൂ റിയൽ വേൾഡിൽ. 1.7 ടൺ പേലോഡ്, അതുപോലെ തന്നെ 40 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക്, 2.5 ലക്ഷം കിലോമീറ്റർ സൗജന്യ സർവീസ്, വാഹന വാറണ്ടി 7 വർഷം വരെയാണ് ബാറ്ററി വാറണ്ടി. ഇത്തരം ഒരു ഗംഭീര വാഹനമാണിത്. EViator എന്ന് പറയുമ്പോൾ അറിയില്ല, EV എന്ന് പറയുമ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ, അത് കൂട്ടിയാണ് EViator എന്നൊരു പേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണിത് കേരളത്തിൽ ലോഞ്ച് ചെയ്തതെന്ന് മാത്രമല്ല, കേരളത്തിൽ ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്തിരിക്കുന്നത് നമ്മുടെ നിപ്പോൺ ഗ്രൂപ്പാണ്. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിലൊക്കെ പക്കയായിരിക്കും, അല്ലെങ്കിൽ തന്നെ സർവീസ് ഒന്നും ഇതിന് വേണ്ടി വരില്ല എന്നുള്ള മറ്റൊരു കാര്യം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിയേറ്ററിൻ്റെ ബേസ് മോഡലാണ്. ബേസ് മോഡൽ കഴിഞ്ഞിട്ട് ഒരു ടോപ്പ് എൻഡ് മോഡൽ കൂടിയുണ്ട്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു 1-2 മാസത്തിനുള്ളിലാണ് കേരളത്തിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതൊരു കിട്ടുന്ന സാധനമാണ്. LED ഹെഡ്ലാമ്പും DRLൊക്കെ ഉള്ള ഗംഭീര സാധനം തന്നെയല്ല, ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെങ്കിലും അതിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ധാരാളമുണ്ട്, AC ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ആ ഒരു മോഡലുണ്ട്. പക്ഷേ അതിവിടെ ലോഞ്ച് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ചാക്കോളാസ് പവലിയനിൽ ഇത് ലോഞ്ച് ചെയ്തപ്പോൾ ആ വാഹനം എക്സിബിറ്റ് ചെയ്തിരുന്നു. പക്ഷേ അത് കേരളത്തിൽ അതിൻ്റെ പെർമിഷൻ ആയിട്ടില്ല, RTO permission ആയിട്ടില്ല. അത് കഴിയുമ്പോൾ അതും വിൽപ്പന തുടങ്ങും. അതാകുമ്പോൾ എല്ലാത്തരം കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഏതായാലും വളരെ ഗംഭീരമായൊരു വാഹനമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ മൊന്ത്രയുടെ പവലിയൻ സന്ദർശിച്ചിരുന്നു. അതിൻ്റെ VP, ഈ കമ്പനിയുടെ VP എന്ന് പറയുന്നത് ബിനു നായരാണ്, മലയാളിയാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ കൂടെ നടന്ന് മൊന്ത്രയുടെ പല വാഹനങ്ങളും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് നമ്മൾ കണ്ട മറ്റൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വളരെ വലിയ ഹെവി ട്രക്കുകൾ പോലും ഇലക്ട്രിക്കാക്കി മാറ്റിയിട്ടുണ്ട് മൊന്ത്ര. അപ്പോൾ അതൊക്കെയാണ് മൊന്ത്ര എന്ന ട്രക്കിൻ്റെ അല്ലെങ്കിൽ EV ട്രക്കിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും വളരെ സജീവമായിട്ട് ട്രക്കുകളുടെ രംഗത്ത്, EV ട്രക്കുകളുടെ രംഗത്ത് നിലകൊള്ളാനാണ് മൊന്ത്രയുടെ തീരുമാനം. നമുക്കിപ്പോൾ തന്നെ അറിയാം, മൊന്ത്ര എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ ധാരാളം കാണുന്നുണ്ട്. ഒരു ചെറിയ ഓട്ടോറിക്ഷ, EV autorickshaw ഓടുന്നുണ്ട്. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഓടുന്നുണ്ട്. ആർക്കും അങ്ങനെ എതിരഭിപ്രായമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു പുതിയ ചുവടുവയ്പ്പാണ് വലിയ ട്രക്കുകളുടെ കാര്യത്തിൽ EV ആക്കി മാറ്റിക്കൊണ്ട് മൊന്ത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണഗതിയിൽ സ്റ്റാർട്ടപ്പ് കമ്പനികളാണ് EVകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പം സ്കൂട്ടർ തൊട്ട് ഏത് വാഹനം നോക്കിയാലും അധികവും സ്റ്റാർട്ടപ്പ് കമ്പനികളാണ്. പക്ഷേ മൊന്ത്ര എന്ന ഈ ഒരു വാഹനം നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയൊന്നുമല്ല. വളരെ വിശാലമായ, അതായത് 125 വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണ്. മുരുകപ്പ ഗ്രൂപ്പ് എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും മുരുകപ്പ ഗ്രൂപ്പ് കടന്നു വന്നിട്ടുണ്ടാവും. കാരണം നിങ്ങൾ പണ്ട് കാലത്ത് സൈക്കിൾ വാങ്ങിച്ചിരുന്നെങ്കിൽ അത് നിർമ്മിച്ചിരുന്നത് മുരുകപ്പ ഗ്രൂപ്പാണ്. നിങ്ങൾ പണ്ട് പാരീസിൻ്റെ മിഠായി തിന്നിരുന്നെങ്കിൽ അത് നിർമ്മിച്ചിരുന്നത് അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയിരുന്നത് മുരുകപ്പ ഗ്രൂപ്പാണ്. അങ്ങനെ സമസ്ത മേഖലകളിലുമുണ്ട് മുരുകപ്പ ഗ്രൂപ്പ്. ഇലക്ട്രിക് ട്രാക്ടറുകൾ പോലും നിർമ്മിക്കുന്നുണ്ട് ഇപ്പോൾ മുരുകപ്പ ഗ്രൂപ്പ്. അതായത് EVകളിലാണ് പ്രധാനമായിട്ടും ഇവർ ശ്രദ്ധ കൊടുക്കാൻ പോകുന്നത്. എന്ന് തന്നെയുമല്ല, ഒരു EV കമ്പനിയായിട്ട് തന്നെയാണ് ഇത് ജനിച്ചത് ഇപ്പോൾ ഇവരുടെ ഈ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ EVയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഇവർക്ക് ചൈനയിൽ പോലും R&D ഒക്കെ ഉണ്ട്. അപ്പോൾ ചൈനയിലേക്ക് ഏറ്റവും പുതിയ ഇലക്ട്രിക് സാങ്കേതിക വിദ്യ അപ്പോൾ തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന പരിപാടിയാണ് മുരുകപ്പ ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, തുടക്കത്തിലെ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഓടണമെങ്കിൽ നിങ്ങൾക്ക് പെട്രോൾ വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ നാലിലൊന്ന് പോലും കോസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. 1 രൂപ 83 പൈസയാണ് ഇതിന് 1 കിലോമീറ്റർ ഓടാനുള്ള ചിലവായിട്ട് കമ്പനി കണക്കാക്കുന്നത്. അത് സർവീസ് കോസ്റ്റ് അടക്കമുള്ള ചിലവ്, റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്ന സംഭവമാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിക്കുന്നവർ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവരെന്ന് പറയുന്നത് ഒരു കുടുംബം പുലർത്തുന്നത് തന്നെ ഇതുകൊണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നൊരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ കൂടുതൽ പരിരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ വലിയ ഒരു വാഹനമാണിത്. വലിയ വാഹനത്തിൽ 1.7 ടണ്ണാണ് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് 2 ടണ്ണിന് മുകളിലൊക്കെ സാധനങ്ങളൊക്കെ കയറ്റാൻ സാധിക്കും. ഒരിക്കലും കമ്പനികൾ ഇല്ലീഗലായിട്ട് അങ്ങനെ ചെയ്യാൻ നമ്മളോട് പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ കണ്ടല്ലോ, 10.4 ഫീറ്റിൻ്റെ ലോഡിങ് ഏരിയ ഉണ്ട്. വളരെ വിശാലമായ ലോഡിങ് ഏരിയ ഉണ്ട്. നിങ്ങൾക്ക് ഈ വാഹനം വേണമെങ്കിൽ ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം മാത്രമായിട്ടുള്ള രീതിയിൽ വാങ്ങിക്കാം. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിൻ്റെ ഈ ഒരു ക്യാബിനൊക്കെ പണിയാൻ സാധിക്കും. അല്ലെങ്കിൽ പലതരത്തിലുള്ള ക്യാബിനുകൾ കമ്പനി പ്ലാൻ ചെയ്യുന്നുമുണ്ട്. എന്തായാലും നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെ അമ്പരപ്പിക്കുന്ന നിർമ്മാണ നിലവാരമുണ്ട് ഈ വാഹനത്തിന്. അത് ഈവൻ ആ ഒരു മന്ത്രയുടെ ചെറിയ ഓട്ടോറിക്ഷയ്ക്ക് പോലും ആ ഒരു നിർമ്മാണ നിലവാരമുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, 170 കിലോമീറ്ററാണ് റിയൽ വേൾഡ് റേഞ്ചായിട്ട് കമ്പനി പറയുന്നത്. 245 ARI കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിലേക്ക് പോകുമ്പോൾ AC ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അല്പം റേഞ്ച് കുറയാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ ഏറ്റവും മികച്ച ഒരു എന്താ പറയുക, എക്കണോമിക്കലായിട്ട് കൂടുതൽ ഓടിക്കാൻ പറ്റുന്നത് ഈ ഒരു നോൺ AC മോഡലായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ മുൻഭാഗം ഒന്ന് കാണാം. മുൻഭാഗം വളരെ ഭംഗിയാണ്, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മുൻഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹാലജൻ ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഹെഡ് ലാമ്പുകളുണ്ട്. ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് ഫിനിഷ്, അത് കുറച്ച് ടെക്സ്ചർ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. EViator, ഇതാണ് ഇതിൻ്റെ ഏറ്റവും രസമുള്ള കാര്യം. ഏവിയേറ്റർ എന്ന് പറയുന്ന ഒരു ബൈക്കോ സ്കൂട്ടറോ ഏതായിരുന്നു ശ്യാമേ? സ്കൂട്ടർ. ഓക്കെ, സ്കൂട്ടറാണുള്ളതെങ്കിൽ ഇതിപ്പോൾ EViator എന്നാണ്. അത് രസമുണ്ട് ആ പേര്. താഴെയായിട്ട് ടേൺ ഇൻഡിക്കേറ്ററാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫോഗ് ലാമ്പിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് കൊടുത്തിട്ടില്ല. I mean company OE ആയിട്ട് കൊടുത്തിട്ടില്ല. രണ്ട് വലിയ വൈപ്പറുകളും നല്ല ഭംഗിയുള്ള ഒരു ഗ്ലാസ് ഏരിയയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം മുൻഭാഗം പ്ലെയിനാണ്. പ്ലെയിൻ ആണെങ്കിൽ പോലും ഒരു ഭംഗിയുള്ള രീതിയിലാണ് ഞാനീ പറയുന്നത്, പ്ലസൻറ്റ് ലുക്കിംഗ് ആണെന്നാണ് പറയേണ്ടത്. ഇവിടെ മൊന്ത്രയുടെ പേടിപ്പിക്കുന്ന ഡിസൈനാണ്. അതായത് എന്തോ ഭയങ്കര ഒരു യന്ത്ര മനുഷ്യ യന്ത്ര പക്ഷി എന്നൊക്കെ പറയുന്ന സാധനമാണ് ആ കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സൈഡിലൊക്കെ ആണെങ്കിലും ടയറിൻ്റെ സൈസൊന്നും അങ്ങനെ ചെറുതാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 15 ഇഞ്ച് ടയറൊക്കെ കിടക്കുമ്പോഴത്തേക്കും ഒരു വലിപ്പം തോന്നിക്കുന്നുമുണ്ട്. ഇവിടെ നമുക്ക് ചവിട്ടി കയറാൻ ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. E35 E350L എന്നാണ് ഇതിൻ്റെ വേരിയൻറ്റിൻ്റെ പേര്, അതാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. വളരെ വലിയ സൈഡ് വ്യൂ മിററാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡോർ വളരെ ഈസി ആയിട്ട് തുറക്കാൻ സാധിക്കും. പിന്നെ ഇവിടെയൊക്കെ ഒരു ക്ലാഡിങ് പോലെ തോന്നിക്കുന്ന ഭാഗങ്ങളാണ് ആ കാണുന്നത്. ഇവിടെ വരുമ്പോൾ ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാബിനുള്ള ഒരു വാഹനമാണ്. അതിൻ്റെയാണ് ഞാനീ പറഞ്ഞത് 10.4 ഫീറ്റ് ലോഡിങ് ഏരിയ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞത്. സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇതിൻ്റെ ഒരു നിർമ്മാണ നിലവാരം അറിയണമെങ്കിൽ സൈഡിൽ നിന്നൊക്കെ നോക്കിയാൽ മതി. നല്ലൊരു കരുത്ത് തോന്നിക്കുന്ന രീതിയിലുള്ള ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ സൈഡ് പ്രൊഫൈലിൽ കാണുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ളൊരു ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയും ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ആഹാ, വിശാലമായ ഷോറൂമാണ്. എല്ലാ തരത്തിലും ആ ഒരു നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയിലാണ്. പഴയ തറവാടിൻ്റെയൊക്കെ വാതിലൊക്കെ ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് വവ്വാലൊക്കെ ഇങ്ങനെ ചിറകടിച്ച് പോവുകയാണെങ്കിൽ നമുക്കൊരു പ്രേത സിനിമയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലിപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ക്യാബിൻ വേണമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ അവരങ്ങനെ നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു ക്യാബിനങ്ങ് കാണിച്ചു എന്നേ ഉള്ളൂ നമുക്ക് ഓടിക്കാൻ തന്നപ്പോൾ. ഇതിപ്പോൾ വോൾട്ടിഗോ എന്നാണ് ഈ ഓട്ടോബാൻ എന്ന് പറയുന്ന, അതായത് നിപ്പോൺ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഓട്ടോബാൻ ട്രക്ക് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഭാരത് ബെൻസിൻ്റെയൊക്കെ ഡീലേഴ്സാണ് അവർ. അവരുടെ വോൾട്ടിഗോ എന്ന് പറയുന്ന പുതിയൊരു ഡീലർഷിപ്പാണിപ്പോൾ ഇതിനു വേണ്ടി തുറന്നിരിക്കുന്നത്. കൊച്ചിൻ, കാലിക്കറ്റ്, ട്രിവാൻഡ്രം 3 സ്ഥലങ്ങളാണിപ്പോൾ ഇതിന് ഡീലർഷിപ്പുള്ളത്. ഇനി നമുക്ക് ഈ സ്ഥലമൊക്കെ വരുമ്പോൾ ആ പാടെ ഓപ്പണായിട്ട് നമുക്കിവിടെ കാണാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ബാറ്ററിയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും കൺസീൽഡായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മുന്നിലേക്കും പിന്നിലേക്കും മഡ്ഗാർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് അലോയ് വീലൊന്നും അല്ല കേട്ടോ, വീൽ കപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതും തരക്കേടില്ലാത്ത ഡിസൈൻ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നിർമ്മാണ നിലവാരം തോന്നിക്കുന്നുമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ നോക്കാം. ഇൻറ്റീരിയറിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡലുണ്ടെങ്കിൽ ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് കയറി നോക്കാം.
അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഇത് ഏറ്റവും ബേസിക് മോഡലായതുകൊണ്ട് തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. എങ്കിൽ പോലും നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും ഇത് വളരെ ഒരു എന്താ പറയുക, യൂസ്ഫുൾ ഒരു വാഹനമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. 3 പേർക്ക് സുഖമായിരിക്കാവുന്ന സീറ്റാണ്. ഡ്രൈവർ സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഒന്ന് സാമാന്യം നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. സ്റ്റിയറിംഗ് വീലിൻ്റെ പൊസിഷനൊക്കെ അടിപൊളിയാണ്, നല്ല സുഖമാണ്, നല്ല എന്താ പറയുക, നല്ല ഗ്ലാസ് ഏരിയ ഉള്ള സുഖമായിട്ട് കാഴ്ച കണ്ടു പോകാനും സാധിക്കും. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ, ഈ ഒരു വേരിയൻ്റെ കാര്യത്തിൽ ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ ഇവിടെ വലിയൊരു സ്ക്രീൻ വരുന്നുണ്ട്, നമ്മുടെ ഈ ടോപ്പിൻ്റെ മോഡലിൽ വലിയ സ്ക്രീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ എല്ലാ തരത്തിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഉണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഓണർ, ഓടിക്കുന്ന ഓണർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിൽ ഇവിടുത്തെ ഇവരുടെ ആപ്പുണ്ട്. ആപ്പ് വെച്ചിട്ട് വാഹനം എവിടെയാണെന്നുള്ള കാര്യം, വാഹനത്തിൻ്റെ സ്പീഡ്, വാഹനം വേണമെങ്കിൽ ജിയോ ഫെൻസിങ് ലോക്ക് ചെയ്യാം, ഒരു ഏരിയ വിട്ട് പോകാതിരിക്കാൻ വേണ്ടി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഫ്ലീറ്റ് ഓണേഴ്സിന് ഏറ്റവും ബെസ്റ്റാണ്. തന്നെയല്ല ഒരു വാഹനം മാത്രമല്ല, നിങ്ങൾക്ക് 10 12 10 വാഹനങ്ങളുടെയും എല്ലാ കാര്യങ്ങളും ഇതിൽ കിട്ടാം. OT updates പോലും ഉണ്ട്, ഓൺ their updates പോലും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത്ര എല്ലാ കാര്യത്തിലും കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിനകത്ത് അതൊന്നും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ AC ഉണ്ട്, ടോപ്പിൻ്റെ മോഡൽ AC ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞൊരു കാറിൻ്റെ പോലുള്ള ഇൻറ്റീരിയറാണ് നമുക്ക് എപ്പോഴും തോന്നുന്നത്. ആ രീതിയിൽ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലാകെ കാണുന്ന ഇതാണ്. ഇത് പിന്നിലെ ക്യാബിൻ്റെ അകത്തുള്ള ലൈറ്റാണ് ഇവിടെ ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതാണ് ഇതിൻ്റെ ഡ്രൈവ് സെലക്ടർ, അതാണ് ഈ കാണുന്നത്. NCPR, ഇതാണ് ഇതിൻ്റെ അത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഒരു ഈ കൊടുത്തിരിക്കുന്ന ഒരു ഡെഡ് പെഡലാണ്, നമുക്ക് വെറുതെ കാലിങ്ങനെ വെച്ച് വിശ്രമിക്കാനുള്ള സംഭവമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഇവിടെ പിടിച്ച് കയറാനുള്ള ഒരു ഹാൻഡ് ഗ്രിപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുമില്ല, ഒരു ഗ്ലോ ബോക്സ് അവിടെ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിൽ ഒരു ബോട്ടിൽ വയ്ക്കാം, അതിനുള്ള സ്ഥലമുണ്ട്. പിന്നെ നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പവർ വിൻഡോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. തിരിച്ച് തിരിച്ച് ഇറക്കണം എന്നാണ് പറയേണ്ടത്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു കാർപ്പറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെ ഇവിടെ നമുക്ക് പിന്നിൽ ഇപ്പം ഈ ക്ലോസ്ഡ് ക്യാബിനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ നമുക്കിവിടെ ഈ ഒരു ഗ്ലാസ് ഉണ്ട്, അത് തുറന്നാൽ പിൻഭാഗത്ത് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ നോക്കി കണ്ടൊക്കെ ഓടിച്ചു പോകാൻ സാധിക്കും. അത്രേ ഇതിൽ പറയാനുള്ളൂ. പിന്നെ ഇവിടെ ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു TFT screen കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ ബേസിക് ആയിട്ട് 196 കിലോമീറ്റർ റേഞ്ച് എന്നിപ്പോൾ ഇത് കാണിക്കുന്നു. പിന്നെ സ്പീഡോമീറ്റർ, അതുപോലെ തന്നെ ഓഡോമീറ്റർ, അത്തരം കാര്യം. ഇത് കണ്ടോ, ഇതിപ്പോൾ തന്നെ 10,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ വാഹനമാണ്. അതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. വോൾട്ട് കാണിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ 98% ബാക്കിയുള്ളപ്പോൾ 196 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ കമ്പനി പറയുന്ന 170-നൊക്കെ കൂടുതൽ കാണിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഇതിൽ സാധനമൊന്നും കയറ്റിയിട്ടില്ല, വളരെ ഫ്രീ ആയിട്ട് ഓടി വരുമ്പോഴത്തേക്കും ഉള്ളതായിരിക്കും. സാധനം കയറ്റുമ്പോൾ എന്തായാലും കൂടുതൽ ക്ലേശിക്കേണ്ടി വരും മോട്ടറിന് എന്നുള്ളതുകൊണ്ട് തന്നെ അത്രയും റേഞ്ച് കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും വളരെ സ്പേഷ്യസ് ക്യാബിനാണ്. നല്ല ലെഗ് സ്പേസ് കാര്യങ്ങളുണ്ട്, നല്ല ഹെഡ് റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലൈറ്റ്, ക്യാബിൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറയാനുള്ളൂ. എന്തായാലും ഇതിൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഡ്രൈവർ അല്ല, നിങ്ങൾ തന്നെ സ്വയം ഓടിക്കുന്ന വാഹനമൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക, റേഞ്ചൊക്കെ കുറച്ച് മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ AC-യും അതുപോലെയുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ള വാഹനം വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാം. തീർച്ചയായിട്ടും ഇതിൻ്റെ കാര്യത്തിൽ ഇത് വളരെ ബേസിക് ആണെങ്കിൽ പോലും കാര്യപ്രാപ്തിയിൽ ഇദ്ദേഹം മോശമല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇദ്ദേഹത്തെ ഒന്ന് ഓടിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ 1.7 ടൺ ഭാരം വഹിക്കുന്ന ഇലക്ട്രിക് ട്രക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ നമുക്കിപ്പം ഫുൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാരവഹന ശേഷിയൊക്കെ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ നമുക്കറിയാം ഇൻസ്റ്റൻറ്റ് ടോർക്ക് ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഇത് കയറ്റം കയറാനൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളൊരു സംശയമില്ല. പിന്നെ ശരിക്കും ഒരു ഡ്രൈവിങ്ങിൻ്റെ കംഫർട്ട്, നമ്മൾ പൊതുവെ ഇത്തരത്തിലുള്ള കമേഴ്ഷ്യൽ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് വലിയ കംഫർട്ടൊന്നും ഒരിക്കലും തോന്നാറില്ല. കാരണം എൻജിനൊക്കെ ആണെങ്കിലും അത്ര വലിയ പവർഫുൾ എൻജിനൊന്നും ആയിരിക്കില്ല. അതുകൊണ്ടൊക്കെ തന്നെ കുറച്ച് ഒരു പ്രിമിറ്റീവായിട്ടുള്ളൊരു ഡ്രൈവായിരിക്കും സമ്മാനിക്കുന്നതെങ്കിൽ ഇതങ്ങനല്ലല്ലോ. ഇത് നമ്മൾ സാധാരണ ഇലക്ട്രിക് കാർ, ഇപ്പം മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ BE6 ഓടിക്കുന്ന പോലെയൊക്കെ തന്നെയാണ് നമ്മളിത് ഓടിക്കുമ്പോൾ. നമ്മൾ ചെറിയ ചാട്ടമൊക്കെ ചാടി പോവാണ്. ഒട്ടും ലോഡില്ലാത്തതുകൊണ്ടുള്ള ഒരു ചെറിയ ചാട്ടം, ലീഫ് സ്പ്രിങ് ആണല്ലോ എന്തായാലും, സസ്പെൻഷൻ ലീഫ് സ്പ്രിങ് ആയതുകൊണ്ട് ആ ഒരു ചെറിയ ചാട്ടം ലോഡില്ലെങ്കിൽ വരാം. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്തായിരിക്കും ഇലക്ട്രിക് ട്രക്കുകളുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വിപ്ലവം എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയത്, അത് ഞാൻ ഈ മൊന്ത്രയുടെ വൈസ് പ്രസിഡൻറ്റ് ബിനുവിനോട് സംസാരിച്ചപ്പോഴും ബിനുവും ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം കൊച്ചിയിൽ നിന്നും കാശ്മീരിലേക്ക് ഓടിച്ചു പോകുന്ന ട്രക്കുകളുടെ കാര്യത്തിൽ ഇലക്ട്രിക് ആകുന്നത് വളരെ എന്താ പറയുക വേറൊരു വിപ്ലവം വന്നു കഴിഞ്ഞ ശേഷമായിരിക്കും. പക്ഷേ ഇപ്പം സംഭവിക്കാവുന്നത് ടിപ്പറുകളുടെ കാര്യത്തിൽ ഇലക്ട്രിക് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം അധിക ദൂരം ഓടുന്നവയല്ല ടിപ്പറുകൾ എന്ന് തന്നെയല്ല, ടിപ്പറുകൾ എപ്പോഴും ഇപ്പോൾ നമ്മളൊരു വലിയ പാറമടയിൽ നിന്നും പാറ കയറ്റിക്കൊണ്ട് പോകുന്ന ടിപ്പറാണെങ്കിൽ ആ പാറമടയിൽ നിന്ന് മുകളിലേക്ക് എത്തുന്നവരെയാണ് ഏറ്റവും കൂടുതൽ ഇന്ധനം ചിലവാകുന്നത്. കാരണം അത്രയധികം വലിയ കയറ്റമായിരിക്കും, വലിയ ഗ്രേഡിയൻറ്റ് കയറി മുകളിൽ വരുന്നു അത്രയും വെയിറ്റോട് കൂടി. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇലക്ട്രിക് ട്രക്കുകൾ വളരെ ടോർക്കി ഒരു മോട്ടറായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഈ പാറമടയിൽ നിന്നൊക്കെ വെളിയിലേക്ക് എത്താൻ പറ്റും, ഒട്ടും തന്നെ ആയാസമില്ലാത്ത രീതിയിൽ. പിന്നെ കുറച്ച് ദൂരമേ ഓടുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ടിപ്പറുകൾക്ക് വലിയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ കേരളത്തിൽ അത് പതിവില്ലെങ്കിൽ പോലും മൈനുകൾ, ഇപ്പോൾ ഖനികൾ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, മൈനുകളുടെയൊക്കെ വളരെ താഴെ നിന്നാണ് ഇത്തരം ട്രക്കുകൾ മുകളിലേക്ക് സാധനങ്ങൾ കയറ്റിക്കൊണ്ട് വരേണ്ടത്. അങ്ങനെയുള്ള മൈനുകളിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ ഹെവി ട്രക്കുകൾ ഇലക്ട്രിക്കായി മാറാനുള്ള സാധ്യത വലിയ വലിയ താമസമില്ലാതെ തന്നെ അതൊക്കെ ഇലക്ട്രിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ഇതിനിപ്പം വില എന്ന് പറഞ്ഞാൽ 16 ലക്ഷം രൂപ എക്സ്ഷോറൂം വില ഉണ്ടെങ്കിലും 1 രൂപ 83 പൈസയാണ് കമ്പനി ഇതിന് പറയുന്ന ഒരു റണ്ണിങ് കോസ്റ്റ് കിലോമീറ്ററിന് എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചിലവാക്കുന്ന തുക തിരിച്ചു കിട്ടുന്നു എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം സർവീസ് കോസ്റ്റ്. സർവീസ് എന്ന് പറയുന്ന സംഭവമേ ഇതിനില്ലെന്നറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് പൂർണ്ണമായും നമുക്ക് വിനിയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ്. പിന്നെ ഫാസ്റ്റ് ചാർജിലൊക്കെ 77 മിനിറ്റ് കൊണ്ട് ചാർജ് ആവുമെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്തൊന്ന് ചാർജ് ചെയ്യാൻ വെച്ചാൽ വീണ്ടും 170 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന രീതിയിലേക്ക് വാഹനത്തിന് ചാർജ് കിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മൊന്ത്രയുടെ ഇപ്പോൾ ഈ ഒരു ഡീലർഷിപ്പ് എന്ന് പറയുന്നത് 3 സ്ഥലത്തേ ഉള്ളെങ്കിലും ഇപ്പോൾ ഇതിന് ഡീലർഷിപ്പ് എടുത്തിരിക്കുന്നത് നിപ്പോൺ ഗ്രൂപ്പ് ആയതുകൊണ്ട് അവർക്ക് അവരുടെ ഭാരത് ബെൻസിൻ്റെ ഷോറൂമുകൾ എല്ലായിടത്തും ഉണ്ട്. ഭാരത് ബെൻസിൻ്റെ ഷോറൂമിൽ നമുക്കിത് സർവീസ് ചെയ്യിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഡീലർഷിപ്പ് ഇല്ലാത്ത സ്ഥലത്താണിത് വാങ്ങിക്കുന്നെങ്കിൽ പോലും കേരളത്തിലുടനീളം സർവീസ് ചെയ്യാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഞാനീ പറഞ്ഞ സർവീസ് എന്ന് പറയുന്നത് ഒന്നുമില്ല, എന്ത് വരാനാണ് അതിൻ്റെ അകത്ത്. ആ പാടെ കുറേ സോഫ്റ്റ്വെയർ സംഭവങ്ങളും പിന്നെ ബ്രേക്ക് പാഡ് അത്തരം കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരു സർവീസ് കോസ്റ്റ് വരാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ബാറ്ററിയെ പറ്റി പറയുകയാണെങ്കിൽ 43.2 കിലോ വാട്ടിൻ്റെ LFP ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മോട്ടറാണെങ്കിൽ 80 കിലോ വാട്ടിൻ്റെ മോട്ടർ, വളരെ ശക്തമായ മോട്ടർ എന്ന് തന്നെയാണ് പറയേണ്ടത്. 300 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. 50 കിലോമീറ്റർ വേഗത എടുക്കാൻ 15 സെക്കൻഡാണ് വേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഗ്രേഡബിലിറ്റി എന്ന് പറയുന്നത് 25% ഉണ്ട്. അപ്പോൾ അത്യാവശ്യം മലകളിലൊക്കെ കയറി പോകുന്ന രീതിയിലുള്ള ഒരു ഗ്രേഡബിലിറ്റിയും വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. 80 കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ്. ഇപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ മോഡലിൽ ഡ്രൈവ് മോഡുകളുണ്ട്. അതായത് 2 മോഡ്, സിറ്റിയും പവർ മോഡ്, അങ്ങനെ 2 മോഡുണ്ട്. പക്ഷേ പവർ മോഡിൽ എപ്പോഴും റേഞ്ച് കുറവായിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവസാന ഭാഗം വരെ നമുക്ക് ബ്രേക്ക് ചെയ്ത് കൂടുതൽ ബ്രേക്ക് അപ്ലൈ ചെയ്താണെങ്കിലും അല്ലെങ്കിൽ റീജനറേറ്റീവ് ബ്രേക്ക് ഉപയോഗിച്ചാണെങ്കിലും കൂടുതൽ റേഞ്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബാറ്ററി IP67 rated ആണ്. അതായത് ഡസ്റ്റ് പ്രൂഫാണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫുമാണ്. അത് നിങ്ങൾക്ക് അത്യാവശ്യം വെള്ളക്കെട്ടിലൂടെ ഓടിച്ചു പോകാം, പൊടിയൊന്നൊരു വിഷയമേ അല്ല. മുന്നിലെ ഡിസ്ക് ബ്രേക്കും പിൻഭാഗത്ത് ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ബ്രേക്കിംഗ് കോംബോയും മോശമല്ല. എങ്കിലും ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിലേക്ക് പോകുമ്പോഴുള്ള പല അധിക കാര്യങ്ങളുണ്ട്. LED head lamp പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ LED tail ലാമ്പുണ്ട്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, AC, പിന്നെ പലതരത്തിലുള്ള നിങ്ങളുടെ ഒരു ഫ്ലീറ്റ് ഓണർ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ എല്ലാ തരത്തിലുള്ള എന്താ പറയുക, ജിയോ ഫെൻസിങ് പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും കിട്ടുന്ന രീതിയിലുള്ള ആപ്പുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. കൂടാതെ ഇപ്പോൾ ഇവരുടെ ഈ മൊന്ത്രയുടെ ഒരു പുതിയ ആപ്പ് വരുന്നുണ്ട്. ആ ആപ്പിൽ നിങ്ങൾക്ക് എവിടേക്കാണ് ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്, അത്തരം കാര്യങ്ങളെല്ലാം മൊന്ത്രയുടെ ആപ്പിൽ കൂടെ തന്നെ അറിയാനുള്ള സാധ്യത. അത് ഈ മാസം മറ്റേ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഒരു ടോപ്പ് എൻഡ് മോഡലാകുമ്പോൾ കിട്ടുന്നുണ്ട്. എന്തായാലും വാറണ്ടിയുടെ കാര്യത്തിലും മറ്റ് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വളരെ മുന്നിലാണ് മൊന്ത്ര. സ്റ്റാൻഡേർഡ് വാറണ്ടി തന്നെ 5 വർഷം അല്ലെങ്കിൽ 1.75 ലക്ഷം കിലോമീറ്റർ ഉണ്ട്. എക്സ്റ്റൻഡഡ് വാറണ്ടി ആണെങ്കിൽ 7 വർഷവും 2.5 ലക്ഷം കിലോമീറ്ററും ഉണ്ട്. അതുപോലെ തന്നെ അത് വാഹനത്തിൻ്റെ വാറണ്ടി. ബാറ്ററി വാറണ്ടി ആണെങ്കിലും 5 വർഷം അല്ലെങ്കിൽ 1.75 ലക്ഷം കിലോമീറ്റർ, എക്സ്റ്റൻഡഡ് വാറണ്ടി ആണെങ്കിൽ 7 വർഷം അല്ലെങ്കിൽ 2.5 ലക്ഷം കിലോമീറ്റർ, അത്രയും വാറണ്ടി, ബാറ്ററി വാറണ്ടിയും കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും 1.7 ടണ്ണാണ് ഭാരവാഹന ശേഷി എന്ന് കമ്പനി പറയുന്നുണ്ടെങ്കിലും കൂടുതലൊക്കെ അദ്ദേഹം സാധനമൊക്കെ കയറ്റാൻ സാധിക്കും. കൂടാതെ കയറ്റങ്ങൾ കയറാവുന്ന ഗ്രേഡബിലിറ്റിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും വളരെ മുന്നിലാണ്. പിന്നെ റേഞ്ച് മോശമല്ല, വളരെ ഫാസ്റ്റായിട്ടുള്ള ചാർജിങ്ങിൻ്റെ സാധ്യതയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ ഒരു വാഹനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി തന്നെ രൂപീകരിച്ച കമ്പനിയാണ് മൊന്ത്രയുടെ ഈ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ നമ്മുടെ ഐസ് വാഹനങ്ങൾ നിർമ്മിക്കുന്ന വാഹന നിർമ്മാതാക്കളുടെ ഒരു ഡിവിഷനായിരിക്കും ഇലക്ട്രിക് ഡിവിഷൻ എങ്കിൽ ഇതങ്ങനല്ല, ഇതൊരു ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ സാങ്കേതികവിദ്യ എപ്പോഴും ഇവർ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഒരു പുതിയ ഇലക്ട്രിക് വാഹന കമ്പനിയേക്കാളൊക്കെ അപ്പുറത്തേക്കുള്ള അതിനേക്കാളൊക്കെ നിലവാരമുള്ള വാഹനങ്ങൾ നിർമ്മിക്കാൻ ഇവർക്ക് സാധിക്കുന്നത്. അപ്പോൾ മൊന്ത്രയുടെ ഓട്ടോറിക്ഷ EV ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഓടുന്ന കേരളത്തിലാണെന്നുള്ളത് മലയാളികൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നമ്മൾ പിന്നെ എന്താ ഏറ്റെടുക്കും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ട്രക്കുകളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കാൻ പോകുന്ന ഇവിടെയായിരിക്കും. ഇപ്പോൾ ഇവർ കേരളത്തിൽ മാത്രം വേണ്ട 1.5 ലക്ഷം കിലോമീറ്റർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടാണ് ഈ വാഹനം വിൽക്കാൻ തുടങ്ങിയത്. കേരളത്തിൽ ആദ്യ ബാച്ച് 24 വാഹനമാണ് വിറ്റത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കമ്പനി ഇപ്പോൾ നമ്മുടെ പവിഴം റൈസ് പോലുള്ള കമ്പനികളൊക്കെ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് അത്തരത്തിലുള്ള ചെറിയ ദൂരം ഓടേണ്ട സാധനങ്ങൾ കൊണ്ടുപോകേണ്ട കമ്പനികൾ ഇത്തരം വാഹനങ്ങൾ തിരഞ്ഞെടുക്കും എന്നുള്ള കാര്യം സംശയമില്ല. അവിടെയാണ് മൊന്ത്ര പോലുള്ള ഇലക്ട്രിക് ട്രക്ക് നിർമ്മിക്കുന്ന വാഹന നിർമ്മാതാക്കളുടെ പ്രസക്തി. അപ്പോൾ ഇനി വിലയിലേക്ക് പോകുമ്പോൾ 15.99 ലക്ഷം രൂപ, അതായത് 16 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില. അത് ഈ ഒരു ബേസ് വേരിയൻ്റെ വില. ടോപ്പ് എൻഡ് വേരിയൻ്റെ വില പ്രഖ്യാപിച്ചിട്ടില്ല. അതിലേക്ക് വരുമ്പോൾ എന്തായാലും അല്പം കൂടുമെങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞ പോലെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, AC അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്, ഡ്രൈവ് മോഡുകൾ, അത്തരം കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്ത് വരുമ്പോൾ അല്പം കൂടി വില കൂടിയേക്കാം. എങ്കിൽ പോലും കുറച്ച് ഒരു പ്രീമിയം ട്രക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ സൈഡിലെല്ലാം എഴുതിയിട്ടുണ്ട് വാറണ്ടി, 7 വർഷം വരെ വാറണ്ടി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വാഹനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് 2.5 ലക്ഷം കിലോമീറ്റർ സൗജന്യ സർവീസ് പോലുള്ള കാര്യങ്ങളും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് വലിയ സർവീസൊന്നും വരാനില്ല. ഒന്ന് നോക്കി കണ്ടൊക്കെ ഓടിച്ചു പോവുകയാണെങ്കിൽ തരക്കേടില്ലാതെ എത്ര വർഷം വേണമെങ്കിലും ഓടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഭാരം വഹിക്കുന്ന ട്രക്കുകൾക്ക് അത്യാവശ്യം വേണ്ട ഹൈ ടോർക്ക് പോലുള്ള കാര്യങ്ങളെല്ലാം EVകൾക്കുള്ളതുകൊണ്ട് തന്നെ ട്രക്കുകളിലും EV ഒരു വിപ്ലവം സൃഷ്ടിക്കും എന്നുള്ള സംശയമില്ല.
ആകെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് റേഞ്ചാണ്. നമുക്കറിയാം, ഇവിടുന്ന് കാശ്മീരിലേക്ക് പോലും ഓടിച്ചു പോകുന്ന ട്രക്കുകളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യേണ്ടി വരുന്നൊരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള ചെറിയ ദൂരങ്ങൾ ഓടുന്ന ട്രക്കുകളെ സംബന്ധിച്ച് അതും ഒരു പ്രശ്നമല്ല. അപ്പോൾ എന്തായാലും മൊന്ത്രയുടെ ഭാഗത്തു നിന്നും ഒരു ഗംഭീര സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വലിയ ട്രക്കുകളടക്കമുള്ള കാര്യങ്ങളിലെല്ലാം ഈ ഒരു വിപ്ലവം വലിയ താമസമില്ലാതെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൊന്ത്രയ്ക്ക് വലിയ പ്ലാനുകളൊക്കെ ഉണ്ട്. ട്രക്കുകളുടെ കാര്യത്തിലായാലും EVകളുടെ കാര്യത്തിലെല്ലാം വലിയ പ്ലാനുകളുള്ളൊരു കമ്പനിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും നമുക്ക് മൊന്ത്രയ്ക്ക് നേരാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.